ഇന്നൊരു കിടുക്കാച്ചി ഫാമിലി ട്രിപ്പ് വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. കോഴഞ്ചേരിയിലൊരു ആറോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോവാണ്. ഇന്ന് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരു വണ്ടി നിറച്ച ആളിനെ തെള്ളി കയറ്റിട്ടുണ്ട് കേട്ടോ.
ആ
പോട്ടെ പോരട്ടെ
എന്താണ് കീറിപ്പോയോ?
പോരട്ടെ.
എന്തോ കാര്യമായിട്ട് നമ്മൾ ഈ കാണുന്ന ഒരു ഗൊറില്ലയുടെ കുടുംബത്തെയാണ്. ഗൊറില്ല ഭാര്യ കൊച്ച്.
ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചെറുത്. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി ഫാമിലി ട്രിപ്പ് വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. കോഴഞ്ചേരിയിലൊരു ആറോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോവാണ്. ഇന്ന് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരു വണ്ടി നിറച്ച ആളിനെ തെള്ളി കയറ്റിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങ് പോവാണ്. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് കണ്ടാ എല്ലാവരും ഉണ്ട്. നമ്മുടെ പേബയുണ്ട്, പേബയുണ്ട്. ഒന്ന് മാറി നിന്നേ അങ്ങോട്ട്. ഓരോരുത്തരോരുത്തർ കയറിക്കൊണ്ടിരിക്കുന്നു. ദേ പുറകെ മുഴുവൻ അടിക്കുകയൊക്കെ. എന്ത് അടിയോ
കുട്ടിപ്പട്ടാളങ്ങളല്ലേ.
സേറേ, എന്നാ ഉണ്ട്? ഇതാരാണ്? എല്ലാത്തിനും എന്തേ ഇവിടെ അടുക്കി വെച്ചേക്കുക. അത് ജുവാന യുവായൊക്കെ ഫോണിലാണ്.
ഇന്നലെ ഇട്ട പാന്റ് ഇട്ടോണ്ട് വന്നേക്കുവല്ലേ.
ഷൈനിയുണ്ട്, എൻസിയുണ്ട്, ഷിനിയുണ്ട്, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ യാത്ര അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്. പുതിയതായിട്ട് നമ്മുടെ വീഡിയോയിൽ വരുന്ന ആളാണ് കേട്ടോ, നമ്മുടെ ഒരു പ്രവാസിയാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ആ പോട്ടെ, എന്നാ പറ, എന്നിട്ട് പറ ഗൈസ്, നമ്മൾ ടൂറ് പോവാന്ന്
എന്നാ നോക്കിയോ
പറ. പറയടി, നമ്മൾ യാത്ര പോവാന്നൊക്കെ പറ.
നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ കളിക്കാൻ പോവല്ലേടി?
പറയുന്നില്ല, ഇങ്ങോട്ട് ഞാൻ എടുത്തോളാം.
വെള്ളത്തിൽ കളിക്കാൻ പോണോ? വെള്ളത്തിൽ കളിക്കാൻ പോവാണേ.
എല്ലാവരും എന്തേ വന്നിറങ്ങിയിട്ടുണ്ട്.
കിടക്കുന്നുണ്ടോ വിജോനെ?
എന്താണ്, എന്തെടുക്കാനാ?
ഓക്കേ,
അത് ഞാൻ പിന്നെ എടുത്തോളാം, അടച്ചോളൂ ഗൈസ്.
തല എത്തി കേട്ടോ ഗൈസ്.
ഞാൻ
ഞാൻ
ഓ ഗൈസ്, നമ്മൾ കരിക്കിടാൻ പോ.
തുടങ്ങാൻ പോവാ.
കരിക്ക് കരിക്ക്
കമ്പിളി നാരങ്ങയൊക്കെ പറിച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കരിക്ക് പറിക്കാൻ പോവാണ്. കുറച്ച് ദൂരെ നിൽക്കാം, അല്ലെങ്കിൽ കുറച്ച് ദൂരെ നിൽക്കാതെ.
അത്ര ഇട്ടിട്ടുണ്ട്. എത്ര ഇട്ടു ടോട്ടൽ? 5 എണ്ണോ? 6 എണ്ണം ഇട്ടോ?
ആ കരിക്ക് കറക്റ്റ്.
7 7.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. സൂപ്പർ കരിക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല കരിക്കാം.
നമ്മളതിനെ അടിക്കാൻ പോവാ.
ആ കണ്ടോ,
ഇത് ഒരെണ്ണമൊക്കെ എടുക്കാവേ നമുക്ക്.
അപ്പൊ ഞാൻ എടുത്തത് ആർക്കും തരത്തില്ല.
എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
എടി എന്നെ എടുക്ക്, എന്നെ എടുക്ക്,
ഒരെണ്ണം മോനെ, ഒരെണ്ണം എടുത്തിട്ടുണ്ടോ? ഒരെണ്ണം എടുത്തിട്ടുണ്ടോ? മറ്റവരെ വിട്ടു ഇവിടെ.
ഞാൻ എടുക്ക്, എന്നെ കാണില്ലേ. യോ ഗൈസ്, കരിക്കാണ് ഗൈസ്, കരിക്കാൻ പോവാ. ബാ.
എല്ലാം എന്നതാണ്.
നിനക്ക് വേണ്ടേ?
ഇവിടെ ഒരാൾ കമ്പിളി നാരങ്ങയും കൊണ്ട് വന്നേക്കാണ്. ജോന എടുത്തേ. നമ്മളിപ്പോ നേരെ അങ്ങോട്ട് പോവാണ്. അയ്യോ, നടന്ന് നടന്ന് അവിടെ കയ്യിലൊക്കെ പിടിച്ചോണ്ട് നടക്കുന്ന നോക്കിയേ. അവിടെ കൂടെ വേറൊരു ക്യാമറാമാൻ വരുന്നു.
ഇങ്ങനെ ഓരോ കമ്പിളി നാരങ്ങ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കൊണ്ടിടണം, ഇങ്ങനെ കൊണ്ടിടണം.
തന്നേനുള്ള സാധനം കിട്ടി.
തമ്പനെ ഇത് ഇവിടെ നിന്ന് രണ്ടും കൂടി ഇരുന്ന് പൂളൊക്കെയാണ്, നമുക്കൊന്നും തരുന്നില്ല.
തന്നീന്നുള്ള സാധനം
എന്നാ സ്വഭാവമാണെന്ന് ചോദിക്കണം കേട്ടോ കമന്റ് വന്ന്. എന്നാ നമുക്കൊന്നും തരുന്നില്ല.
നടി നിനക്ക്
നിനക്ക്
ഞാൻ
ഞാൻ
ഇതാർക്കാ വേണ്ടേ?
ജെൻസിക്ക് ഷൈനിക്കൂടെ കൊടുക്കും.
അവിടുന്ന് ഗ്ലാസ് മേടിച്ചല്ലോ മോനെ. ഞാൻ എവിടെ വെച്ചോട്ടെ?
കൊച്ചിന് കൊടുക്ക.
അത് മുഴുവൻ.
ഇങ്ങനെയാണോ വെട്ടുന്നത്? അത് നല്ല വെട്ടുകാരനാണല്ലോ.
അങ്ങനല്ല പെട്ടെന്ന് ഞങ്ങളാണ് കംപ്ലീറ്റ്. ഈ അരുവ കൊള്ളത്തിലായിരുന്നു.
അതുകൊണ്ടാ.
അരുവ ശരിയല്ലായിരുന്നു.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
വെള്ളം പോകുന്നു. അത് ഞാൻ കുടിച്ചോളാം. അത് ഞാൻ കുടിച്ചോളാം.
വെള്ളം അവിടെ നിന്ന് ഒരു കപ്പ് എടുക്കണം.
അത് ഞാൻ കുടിച്ചോളാം.
അവിടെ ഒരു കപ്പിൻ്റെ അകത്തേ
വേണ്ടേ, ഇന്ന് കുടിക്കാണ്. ഇങ്ങോട്ട് നോക്കേ.
എൻ്റെ മോനെ
ഉറക്കം വന്നു. എനിക്ക് ബാത്റൂമിൽ കൊണ്ടുപോകും. ആ ബാത്റൂമിൽ
പയർ കൊള്ളായി.
അടുത്ത ആളെ എക്സ്പ്രഷൻ നോക്കാൻ പോണ.
ഇതെടുക്കടി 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 ഇതെടുക്കടി.
ചേച്ചാ, ഇതിൻ്റെ അകത്തൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, കുടിച്ചു നോക്ക്. ഇതെടുക്ക് ഇതെടുക്ക്.
അതിനകത്തില്ല.
ഇതിൻ്റെ അകത്ത് ഇല്ലാണ്ടോ? അമ്മ എന്നെ പറ്റിച്ച് ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. പൊട്ടിക്കതില്ല.
എന്നാ നിങ്ങൾ പങ്കുപോയി പങ്കുപോയി.
ഞാൻ ക്യാമറമാൻ ആദ്യം.
നിക്ക് ആദ്യം ഞാൻ ഇവിടെ ഒത്തിരി നേരമായിട്ട് പിടിച്ചോണ്ടിരിക്കാം നിന്നേക്കാളും മുമ്പ്. ഇങ്ങനെ വന്നേ,
അവിടുത്തെ ഫാനൊക്കെ വെച്ചില്ലെന്ന്.
കുടിച്ചു നോക്കട്ടെ.
ഞാൻ ചേരുവ.
ഗ്ലാസ് എന്തി
ആ തരാം തരാം.
സൂപ്പർ.
കൊടുത്ത് അടുത്ത ആളിനോട്
എന്നാ ഇവാച്ചി എന്നാ എന്നാ
നമ്മുടെ അടുത്ത പരിപാടി ഇതാ, നല്ല പരിപാടി.
നല്ല പൊളി.
എന്നാ ഇവാച്ചി വേണോ? ജുവാന വേണോ?
ആ
ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി,
വെട്ടി വെട്ടി
അങ്ങനെ വെട്ടി പതുക്കെ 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 ഇനി പതുക്കെ പതുക്കെ.
ഇങ്ങനെ വെട്ടി, പിന്നെ ഇങ്ങനെ. ഇങ്ങനെ കുറച്ച് ശർക്കര അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം ദേ ഇതുപോലെ കരിക്കിനകത്തോടെ അങ്ങോട്ട് വെച്ചിട്ട് ദേ ഇങ്ങനെ ആ മോനെ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. അപ്പം നമ്മൾ പമ്പയാറ്റിൽ മുങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. ദേ എല്ലാവരും കൂടെ ദേ പോകുന്നുണ്ട് കേട്ടോ.
വേണ്ട.
നെക്സ്റ്റ് പഠിക്കണം എല്ലാവരും. ഓ എന്തുമാത്രം പാളായിരുന്നു ഇതുപോലെ വലിച്ചു.
പിടി, അല്ലെങ്കിൽ താഴെ വീഴും.
അതെ പിടി, എടി കാലെടുത്ത് ഇതേ വേ, കാലാവത്തെ ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട് കാല്.
അയ്യോ, പണ്ട് നമ്മൾ കളിച്ചത്
കാല് ചമ്മനപ്പ് മടങ്ങി
ഇവിടുത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ലടാ അതൊന്നും.
കാലെടുത്ത് ഇവിടെ വെച്ച്, മറ്റേ കാലെടുത്ത് ഇവിടെ വെച്ച്
ആ അങ്ങനെ. ആ ഇനി വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
വീടല്ലേ
ഇച്ചോട്ട് ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, ഇച്ചോട്ട് ഇങ്ങോട്ട് നീങ്ങി. ആ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വീടല്ലേ?
ആ
ആ പോട്ടെ. ആ ഇരിക്ക് ഇരിക്ക്. അടുത്ത ആള് വാ, അടുത്ത ആള് വാ.
എല്ലാരും കയറി ഓരോരുത്തരും കയറ്റി വലിക്കുന്നതായിരിക്കും.
ആ
അടുത്ത വിചാരിച്ചു
കാല് നേരെ.
അപ്പൊ തന്നെ ആ പാളയുടെ അടി വെച്ച കാണത്തില്ലത്.
അടുത്ത ഇവാച്ചി ഇവാച്ചി ഇവാച്ചിയല്ലേ? ഇവാച്ചിയെ കൂടെ മാറി, ജുവാന മാറി.
ആ ഇവാച്ചി വലിക്ക്, ഇവാച്ചിക്ക് അറിയാം ഇരിക്കാനൊക്കെ.
ആ ആ അതെ.
ആ ഇവാച്ചി എന്നും ഇരിക്കുന്നു.
നമ്മളെ പറഞ്ഞു
അല്ല ഞങ്ങളവിടെ വലിക്കുന്ന
എന്താ പറ്റിയത്? അതെയോ?
അവള് പിടിച്ചിരുന്നോളൂ.
ഈയിടയ്ക്ക് നോക്കിയപ്പോ തന്നെ ഇവള് വലിച്ചോണ്ട് വരും. നോക്കി അപ്പുറത്തെ കൊച്ചിനെയും ഇവളെയും കൂടെ.
എന്താ എന്താ ആദ്യം കേട്ടാഞ്ഞിട്ടാണോ?
അല്ല
എന്താ കൈക്ക് എന്നാ പറ്റിയേ?
പിടി.
അവള് കടിച്ചോണ്ടിരിക്കുക.
അവൾ ഒരു കൈ കൊണ്ടാക്കി.
അതെ.
ആ പോരട്ടെ.
എന്താ കീറിപ്പോയോ?
അല്ല ഇവൻ വലിക്കുന്നതിന്, ഇവൻ വലിക്കുന്നതിന്.
സൗണ്ട് ഉണ്ടാക്കിയോ?
ആ ആ ആ ഓ ആ പോരട്ടെ.
കാലറിഞ്ഞോടി
എന്റെ മോനെ എന്ത് പാടി കാണിക്കുന്നത്?
അയ്യോ ചന്തിയല്ല, തൂങ്ങി നോക്കുവായിരുന്നു.
പാള ഇവിടെ കിടന്ന് അവളവിടെ നിലത്തായിരുന്നു.
മണ്ണ് പറ്റിയോ?
എല്ലാരും കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പമ്പയാറിൽ മുങ്ങി കുളിക്കാനുള്ള പരിപാടിയാണ്. ഓ ഗായ്സ്, ഇവാ ഇവാ ഇറങ്ങടി. പിള്ളേരെല്ലാം ഭയങ്കര ചാട്ടം കേട്ടോ, രക്ഷയില്ല. അപ്പം ഞാൻ തൊപ്പി വെച്ചോണ്ടങ്ങ് ചാടിയേക്കാം. ഒന്നും പറയണ്ട എൻ്റെ മോനെ. ദേ മുട്ടറ്റം വെള്ളം പോലും ഇല്ല കേട്ടോ. അടിപൊളി പമ്പയാറ, ഒരു രക്ഷയില്ലാത്ത പമ്പയാറ്.
ഓ ഇല്ല ഇല്ല, അതിനെ വിട്ടേക്ക്, കൊച്ചിനെ വിട്ടേക്ക്, ഇവായെ വിട്ടേക്ക്, ഇവായെ വിട്ടേക്ക്. ബാബുവേ എടുത്താ മതി. ആ ഇപ്പം നിന്നെ കിട്ടും. ആ ഇപ്പം അവരെ കിട്ടും, അത്രേ ഉള്ളൂ.
എടാ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
ഓ അവക്കൊരു പേടിയില്ല, അവള് കളിച്ചോളും. ആ വെള്ളം കുടിച്ച്, വെള്ളം കുടിച്ച്, അയ്യേ വെള്ളം കുടിച്ചേ.
അടാ അവനാ തൊപ്പി നനച്ച്, ആ തോർത്തും നനച്ച്.
ആ തോർത്ത് നനയ്ക്കാനുള്ളതാ, 2 ദിവസമായി നനച്ചിട്ട്.
അടുത്ത
ക്യാമറ അതറിയില്ല, വാട്ടർ പ്രൂഫാ, വാട്ടർ പ്രൂഫാ.
നോക്കിയിട്ട് വേണം കളിക്കാനേ.
കമ്പ്യൂട്ടർ കൊണ്ട് വെയില്.
മതി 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 സേറാ.
കൊച്ചാ സോപ്പ് എന്തിയടി? ഇവിടെ ഇരുന്ന സോപ്പ് എന്തിയവാ? വേണ്ട, എടുക്കണ്ട എടുക്കണ്ട. എന്തിയാ ചോച്ചാ എടുക്കണ്ട. ചാച്ചായി അവിടുന്ന് നീന്തി വരാനുള്ള പരിപാടിയാണേ. നോക്കിക്കോടാ ഇപ്പൊ അവിടുന്ന് നീന്തി വരാനുള്ള പരിപാടിയാ. ചാച്ചായി നോക്കിയോ? ചാച്ചായി
സൂം ചെയ്തെടുക്ക് ചേച്ചി.
ഇതെങ്ങനെ എനിക്കറിയത്തില്ല.
ചേച്ചാ ഇത് സൂം ചെയ്ത്
എടാ ചാച്ചായി എടുത്തോ? ചാച്ചായി
സൂം ചെയ്യാൻ പറ്റത്തില്ല, അടുത്തോട്ട് നിന്ന് എടുത്താൽ മതി. സൂം ചെയ്യാൻ പറ്റുന്നതല്ല.
അങ്ങനെ ഒഴിക്കല്ലേ
ചാച്ചായി പോകുന്നുണ്ടോ?
അടുത്തോട്ട്
എടാ ചാച്ചായി പോകുന്നുണ്ടോ? ചാച്ചായി
ഓടിക്കോ.
പേ പിടിച്ചതെല്ലാം കൂടെ.
ഈ അടിക്കൂടെ വല്ലതും കേറി പോവാ. അമ്മ ഇവിടെ മീൻ കാണുമോ?
സേറോട് ദേഹത്ത് വെള്ളം ഒഴിക്കല്ലേ?
മീനുണ്ട്.
സാറാ തല വെള്ളം ഒഴിക്കല്ലേ?
എന്റെ ദേഹത്ത് വേണം വെള്ളം ഒഴിച്ചാൽ സേറോടെ ദേഹത്ത് ഒഴിച്ചേക്കുന്നു.
അവള് വരും വരും. ഞാനോ? എനിക്ക് തല മുക്കാൻ പറ്റത്തില്ല.
അടിപൊളി ഫോട്ടോ വേണേ അവിടെ പോയി ഇരുന്നാൽ മതി. അതുകൊണ്ട് വെള്ളം വീഴല്ലേ.
ഇങ്ങനെ.
കൊച്ചുങ്ങളെ ഒത്തിരി വെള്ളമുള്ള കൂട്ട് താഴെ നിൽക്കുക, ഇങ്ങനെ ഫീൽ ചെയ്യാം.
വെള്ളം വെള്ളം കഴുത്തപ്പം വെള്ളമുണ്ട് ഇവിടെ, കഴുത്തപ്പം വെള്ളമുണ്ട് ഇവിടെ ഇവാച്ചിക്ക്.
അയ്യോ
വിജോ.
എന്നെ പോയി
വെള്ളം വെള്ളം. ഞാൻ നീന്തുകയാണ് സുഹൃത്തുക്കളെ.
താഴെ പോവാ നോക്കണേ.
നീന്തടി നീന്തടി.
പേടിപ്പിക്കല്ലേ ചുമ്മാതെ പിള്ളേരെ.
വെള്ളം മൊത്തം കുടിച്ചു.
നീന്തടി നീന്തടി.
ആറ്റിലെ അഴുക്ക് വെള്ളം മുഴുവൻ കുടിച്ചോ?
ഈ വാച്ചി കൈ ഇങ്ങനെ വെക്കടി.
ഏ
എന്റെ മുടി.
ഇങ്ങോട്ട് കിടന്നേ, ഇങ്ങോട്ട് കയ്യെ പിടിച്ചു.
നീന്തടി വാച്ചി.
നീന്തടി കുഞ്ഞു വാ. കൈയെടു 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 കൈയടി കൈയടി.
ഭയങ്കര വെള്ളമാണ് ഗൈസ്.
ഭയങ്കര
എന്റെ കഴുത്ത് വരെ വെള്ളമാണ് ഗൈസ്. അയ്യോ,
മുട്ടത്തെ വെള്ളത്തിൽ നിന്നിട്ടാണോ പറയുന്നത്? ഭയങ്കര അയ്യാ
ഇതാക്കി ഇതാക്കി നരൻ നരൻ. ഓ,
ഞാനൊരു തൊളല്ലേ കൊച്ചിനെ വെച്ചോണ്ട് നീന്താൻ നോക്കിയോ?
കൊച്ചുങ്ങളെ നീന്തു പഠിച്ചില്ലേ? കൊച്ചുങ്ങൾ നീന്തു പഠിക്കുന്നത് അറിയത്തില്ലേ? ആ എങ്ങനെയാ?
കൈക്കകത്ത് കിടന്നു.
ആ കൈക്കകത്ത് കിടത്തി ഇങ്ങനെ വേണം നീന്തു പഠിക്കുന്നത്. ആ കൊച്ചുങ്ങളോട് അങ്ങനെ. കയം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? എന്താണ് കയം?
അപ്പൊ നമ്മൾ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്.
എന്ത് പറഞ്ഞാലും എന്താണെന്ന് അറിയാമോ? എന്താ വലിയ കർത്തം. നിലയില്ലാത്ത വെള്ളം, നമ്മൾ നിൽക്കാൻ പറ്റാത്ത വെള്ളത്തിനാണ് കയം എന്ന് പറയുന്നത്.
കഴുത്തറ്റം വെള്ളത്തിലാണ് ബിജോ ചാച്ച നീന്തുന്നത്.
ആക്ഷേപിക്കുകയാണോടാ?
കഴുത്തറ്റം.
നീ അത് മുക്കരുത് കേട്ടോ.
ഇല്ല.
അവരവരുടെ പിള്ളേർ അവരവരുടെ കയ്യിലുണ്ടല്ലോ.
ചിലപ്പോ സാധിച്ചെന്ന് വരും.
ഏ
നമ്മളെ ന്യൂ ഇയർ പ്രമാണിച്ച് കയത്തിലേക്ക് നീന്തുന്നു.
ഇവാച്ചേ ഇവാച്ചേ, ഇനി വാ, ഓടി വാ.
ഇപ്പഴെടുത്ത കൊടു.
അയ്യോ ബിജോ ചാച്ച പോയേ. അയ്യോ, കഴുത്തറ്റം വെള്ളത്തിലാണ് ഗൈസ്.
കഴിഞ്ഞ ദിവസം
നമ്മൾ ഈ കാണുന്ന ഒരു ഗൊറില്ലയുടെ കുടുംബത്തെയാണ്. ഗൊറില്ല ഭാര്യ കൊച്ച്.
ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചെറുത്. മുട്ട എറിയുക.
ആ ഇത് മൂന്ന് ചെറുതോ? ആ ട്രെയിൻ പോകുന്നു.
കഴുത്തറ്റം വെള്ളത്തിലാണ്.
Hello guys, I am under the water.
എടാ നീന്തി മോനെ, അതെടുക്കണം.
ആ രണ്ടെണ്ണം പോയി.
ആ എന്നാ പറ്റി?
വെല്ലടി വെല്ലടി കുഞ്ചാരോ. രണ്ട് രണ്ട്
ഒരു ബോഗി വിട്ടുപോയോ?
ഇവിടുന്ന് വരാവേ. അവിടെ നിക്കടാ, അവിടെ നിക്കടാ. ഇവിടുന്ന് അങ്ങോട്ട് നീന്തി വരാം.
ഞാൻ എടുത്തോളാം.
ഇവിടുന്ന് അങ്ങോട്ട് വരാവേ, വരരുത്. ആ പോ പോ പോ, പിടിയടി പോണ,
ഓ ഗായ്സ്, ഞാൻ നീന്തുവാണ് ഗായ്സ്, എല്ലാരെയും കൊണ്ട്.
Oh guys,
ഓ guys, ഞാൻ നീന്തുവാണ് ഗായ്സ്.
നരനാന്നാ പറയുന്നേ,
പിടിയടി,
തോളത്ത് പിടിയടി,
നരനാന്നാ പറയുന്നേ.
എല്ലാരെയും കൊണ്ട് ഞാൻ നീന്തുവാണ് ഗായ്സ്.
തോളത്ത്.
XXL നരൻ. വിജയ XXL നരൻ.
അതെ അതെ അതെ,
കൊച്ചിനെ
കുഴപ്പമില്ലടി, നീ മുറുക്കി പിടിക്കല്ലേ.
ഒന്നുമല്ല. ആരെ?
അതെടുക്കടാ, അതെടുക്കടാ.
ഞാനങ്ങ് കഴിക്കില്ല, കറക്റ്റ് ശരീരം കറക്റ്റ് മാത്രമേ കഴിക്കുള്ളൂ.
ഇങ്ങനെ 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 പിടിക്കും. കൈ
പഴയ വണ്ണമെല്ലാം പോയി.
പോയി.
അപ്പൊ
പോ പോ, നീന്തൽ പഠിപ്പിക്കും, നീന്തൽ. ഓ ഗൈസ്, ഞങ്ങൾ നീന്തൽ പഠിപ്പിക്കാണ് ഗൈസ്. കണ്ടോ കണ്ടോ, നീ ആ ഇപ്പോൾ അണക്കി, നീ പതിയെ അണച്ച് കഴിയുമ്പോഴത്തേന് പതിയെ കാലയിൽ ഒരു അടിയും കൂടെ കൊടുക്കുക.
പപ്പയ്ക്കും മമ്മിക്കൊക്കെ നല്ല വണ്ണമുണ്ടോ മനു?
മനസ്സിലായി? വെള്ളത്തിന്റെ മണ്ടയിലോട്ട് കാലെടുത്ത് ദേ ഇങ്ങനെ, ദേ ഇങ്ങനെ ഇങ്ങനെ അടിക്കുക.
പിടിച്ചേ.
അത് കുഴഞ്ഞു നനഞ്ഞാലും കുഴപ്പമില്ല.
ഇവരുടെ കൂട്ടത്തിലൊരു കൊച്ചുണ്ട്.
നനഞ്ഞ
ആരാന്ന് കണ്ടുപിടിക്കാമോ?
അതെ, കൂട്ടത്തിലെ കുഞ്ഞിനെ കണ്ടുപിടിക്കാവോ?
കൊണ്ടുപോവാ കൊണ്ടുപോവാ.
പറ പറ. ഏ
നീന്തടി കൊല്ലു.
കാലടിക്കടി.
അടി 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 മോനെ, അടി അടി.
നീന്ത്
എന്തോ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട് കൈ.
അത് തന്നെ, അത് തന്നെ.
എന്തോ കാര്യം.
ഒരു കൈ, രണ്ട് കൈ ഓരോന്നോരോന്നായിട്ട് തൊഴേ.
കാലിങ്ങനെ ഇങ്ങനെ നീട്ടി ബാക്കി ഇങ്ങനെ
ഒരു കൈ തൊഴഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മറ്റേ
എടാ മിസ്സസ് banjaro
അത് പെരിയ അടിച്ചാ മതി.
ഇങ്ങനെ പെറ്റി അടിച്ചാ മതി.
ട്യൂഷൻ എടുത്തോണ്ടിരിക്കും. ഇങ്ങനെ ചെയ് ഫേബ, ഇങ്ങനെ.
നമ്മൾ പൊങ്ങി കിടക്കും, മുങ്ങി പോകുന്നു പേടിക്കേ വേണ്ട. ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും.
മുമ്പോട്ട് പോകും. അതാണ് വെള്ളം നമ്മൾ പുറകോട്ട് തള്ളുക, കൈ കൊണ്ട് തള്ളുന്നു.
വെള്ളം വെള്ളം ഇറങ്ങിയോടാ എന്റെ ക്യാമറക്കകത്ത് നിറച്ച്.
അയ്യോ മൊത്തം വെള്ളമാണ്. അയ്യോ
ഇങ്ങോട്ട്
അയ്യോ മൊത്തം വെള്ളം
ആ അങ്ങനെ കാലും കൊണ്ടും കൈ കൊണ്ടും തുഴഞ്ഞു മുമ്പിടും.
നീന്തിക്ക്, അങ്ങോട്ട് നീന്തി നീന്ത്.
നീങ്ങാനോ ഗൈസ്? ഈ ആറ്റി മൊത്തം വെള്ളമാണ് ഗൈസ്.
നീന്തടി പഠിക്കടി അങ്ങനെ.
10 പ്രാവശ്യം ചെയ്യും അങ്ങനെ.
ഗൈസ് ഗൈസ് ആറ്റി മൊത്തം വെള്ളമാണ് ഗൈസ്.
അടി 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 അടി. വാച്ചി, ഈ വാച്ചി നീന്തൽ പഠിക്കുന്നുണ്ടോ? എടി ഇൻസി.
വാവ്,
ആ കണ്ടേ, ഈ വാച്ചി നീന്തൽ പഠിച്ചു.
കണ്ടോ?
ശിവാജി
നീന്തടി
ഒരു കാലല്ലേ, രണ്ട് കാലും കണ്ടോ? രണ്ട് കാലും.
കൈ ഇങ്ങനെ വെക്കണോ?
ഇവാച്ചി പഠിച്ചു, ഇവാച്ചി പഠിച്ചു. അങ്ങനെ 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 അങ്ങനെ.
മാറി നിക്കടി.
ഇതിപ്പോ കൊച്ചു കാണിച്ചാണ്ടോ അതുപോലെ
അടിക്കടി അടിക്കടി.
നീ ഒന്ന് കാണിച്ചടാ.
ഇത് വെച്ചോ, പേടിയോ?
ഇങ്ങനെ ഞാൻ പിടിക്കാം. ആ
ഇങ്ങനെ നിന്നിട്ട് കാലിങ്ങനെ നോക്കാം.
ആ
വേണ്ട, എനിക്കറിയില്ല.
ആ
എന്നിട്ട് അവിടെ കൈയും കാലും
ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ ചെയ്താ മതി.
ആ
ആ, എന്നിട്ട് കാലിട്ട് അടിക്കേ, കാലിട്ട് അടിയടാ, ഫ്രീ ആയിട്ട് വിടാ.
മുമ്പോട്ട് പോകും.
അവിടെ എറണാകുളത്ത് പോയപ്പോ ഇവിടെ
കൊച്ചു കണ്ടടി, കൊച്ചു കണ്ടടി നീന്തുന്നത്.
നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോൾ ഒരു ദിവസം ഉണ്ടാകുമോ?
പഠിപ്പിക്കുന്ന കുഞ്ഞുണ്ടായിരുന്നു.
ഇല്ലല്ലോ.
അതിന് പേടിയാ, ഇതിലും ഭേദമായിരുന്നു കൊച്ച്.
അപ്പോൾ നമ്മുടെ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ച വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അവിടെ നമുക്ക് ചാടാം. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മൊത്തം ചാട്ടമായി.
ഹലോ.
പിള്ളേരുണ്ടായിരുന്നു ഒത്തിരി.
സെമിനാരിയിൽ നിന്ന് പിള്ളേർ, അവന്മാർ മണിപ്പൂരുകാർ
ഓ, അപ്പൊ രസമല്ലേ അല്ലേ? ആ,
5 പേരുണ്ടായിരുന്നു അഞ്ചാറ് ദിവസം.
ഇവിടെ കുറച്ച് കിടപ്പാണ്.
അവർ എന്നും വന്ന് അടിച്ചാൽ അവന്മാർക്ക് എല്ലാവർക്കും നീന്തറിയാമെന്നല്ല.
അധികം ഒന്നും പോണ്ട.
ഉച്ചക്ക് ഓരോരുത്തർ ഓരോരുത്തർ മുക്കിയെടുത്താൽ മതി.
നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട്. ഓ, കുഴിയുന്ന്
ഷൂസ് ഊരെ, ഷൂസ് ഊരെ, ഷൂസ് ഊരിട്ട് വാ.
മണ്ണ് കുഴിയുന്നേ, മണ്ണ് കുഴിയുന്നേ.
വാ ചേച്ചി, ഇങ്ങനെ പേടിക്കാതെ പേടിച്ചോളി.
ഓ, എന്റെ കാല് കൊള്ളത്തില്ലേ?
കുഴിയ കുഴിയ കുഴിയ.
എടാ, കാല് കൊള്ളുന്നില്ലേ നിന്റെ?
നല്ല
അത് തീ കുരിശാ ഉയരത്തുന്ന പാറ.
ചാടാനുള്ള ആക്രാന്തത്തിൽ ഓടി വരും.
നമുക്കൊന്ന് താഴോട്ട് അത് കുഴി നോക്കാം.
ഇതിനൊന്നും പേടിയില്ലടി. അതാ നോക്കടാ,
ആ
കുറച്ചുകൂടി പോവാന്നേ ഉള്ളൂ, അധികമൊന്നും പോകണ്ട.
ചെരുപ്പ് നല്ല ഇങ്ങോട്ട് നീക്കി തരുവാണ്.
അതൊക്കെ ബാൻഡേജ് കെട്ടി വെച്ചേക്കാം. അതുകൊണ്ട് അധികം പോയി കഴിഞ്ഞാൽ ഞാൻ നീർച്ചാവും.
ഇങ്ങ വാ, എന്റെ ആപ്പിള് തീർത്തിട്ടല്ലേ തരുന്നേ.
നമ്മുടെ തോണി ഒക്കെ ഉണ്ട്.
വാടി വാ.
അധികം പോയി കഴിഞ്ഞാൽ നല്ലതല്ല അത്ര. ബാൻഡേജ് കാരണം ഞാൻ നീർച്ചാവും.
എടി നിക്കറ, പിന്നെ എന്നാ എഴുടി നിന്റെ മോളെ.
നല്ല തോണിയൊക്കെ ഉണ്ട്.
അവള് നാളെ നീ ചോദിക്ക് കൊള്ളാൻ ഇച്ചിരി താത്തിട്ടിടാ.
വീഡിയോ ചെയ്യുവാണോ? ചെയ്യാണ്. ഓ
മുക്കുന്നാരിയല്ലേ പറഞ്ഞത്, അത് വാട്ടർ.
മുകളില് വെള്ളത്തിൽ മുങ്ങുന്ന സാധനമല്ല, ഞാൻ ചുമ്മാ മുക്കിയത്.
വിളിക്കാം.
അപ്പം നല്ല വെയിലാണ്, അത് കാരണം ഞങ്ങൾ നൈസായിട്ട് ഇപ്പോൾ കയറുക കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് നമുക്കിവിടെ വെള്ളത്തിൽ ചാടാം അല്ലേ?
കഴിച്ചിട്ടൊക്കെ വരും.
നമ്മൾ വെള്ളത്തിൽ ചാടും.
ആ, കഴിച്ചിട്ടൊക്കെ വരും.
കയറിഞ്ഞോട്ടെ, രണ്ട് കയറാ, നമുക്ക് പോയിട്ട് വരാം. റെഡി, നമുക്ക് വരാമെന്ന് പോയിട്ട് കയറ. മോൻ കയറിക്കേ, ഇവ കയറിക്കേ, പൊക്കോ പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
തിരിച്ചു പോകുന്നതും കൂടി എടുക്കാം. ഓടി ഓടി പോവാ.